പ്രിയപ്പെട്ടവരെ, ഈ കഴിഞ്ഞ ജൂലൈ മാസം ഇരുപത്തിയഞ്ചാം തീയതി ഛത്തീസ്ഗഡ് എന്ന സംസ്ഥാനത്ത് ദുർഗ പോലീസ് സ്റ്റേഷനിൽ വെച്ച് രണ്ട് മലയാളി കന്യാസ്ത്രീകൾ മതം മാറ്റത്തിനും മനുഷ്യക്കടത്തിനും പരിശ്രമിച്ചു എന്ന ആരോപണത്തെ തുടർന്ന് ആ വാർത്ത ദേശീയ മാധ്യമങ്ങളിലൊന്നാകെ ഇടം പിടിക്കുകയും രാജ്യമൊട്ടാകെ ചർച്ചയാവുകയും ചെയ്തുവല്ലോ. ഈ സംഭവത്തെ തുടർന്ന് സീറോ മലബാർ സഭയിലെ മെത്രാന്മാരും സി ബി സി ഐയുടെ നേതൃത്വത്തിലുള്ള മെത്രാന്മാരും വളരെ പെട്ടെന്ന് തന്നെ പ്രശ്നം ഏറ്റെടുത്തുകൊണ്ട് രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് നേരെ ശക്തമായ പ്രസ്താവനകൾ നടത്തുകയും തങ്ങളുടെ രൂപതകളിലും മറ്റും പ്രതിഷേധ പ്രകടനങ്ങൾ വിശ്വാസികളുടെ പിന്തുണയോടെ നടത്തപ്പെടുകയും ചെയ്തു. രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നിരുത്തരവാദപരമായ സമീപനങ്ങൾ കൊണ്ടാണ് ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകൾക്ക് ജയിലിൽ കഴിയേണ്ടി വരുന്നു എന്നുള്ള അവസ്ഥ ഉണ്ടായതെന്നും സംഘടിതമായ രീതിയിലുള്ള ആക്രമണങ്ങൾ ക്രിസ്തുമത വിശ്വാസികൾക്ക് നേരിടേണ്ടി വരുന്നു എന്നും, ഇങ്ങനെയാണെങ്കിൽ സൗഹൃദത്തിൻ്റെതായ അന്തരീക്ഷം പുലർത്തിക്കൊണ്ട് സഭയ്ക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയില്ല എന്നുമൊക്കെയുള്ള പ്രസ്താവനകളാണ് സി ബി സി ഐയുടെയും സീറോ മലബാർ സഭയുടെയും ഒക്കെ മെത്രാന്മാരുടെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കൂട്ടത്തിൽ ചില രസകരമായ പ്രതികരണങ്ങളും വ്യക്തിപരമായ വൈരുദ്ധ്യ പ്രകടനങ്ങളുമൊക്കെ കാണപ്പെടുകയും ചെയ്യുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. സീറോ മലബാർ സഭയിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ യാതൊരു വിധത്തിലുള്ള പരിഹാരവും കാണാതെ മുന്നോട്ട് പോകുമ്പോൾ വിമത വൈദികർ സഭയ്ക്കെതിരായി നിന്നുകൊണ്ട് സഭാവിരുദ്ധമായ പ്രവർത്തനങ്ങൾ യാതൊരു മറയുമില്ലാതെ കാണിക്കുകയും വിശ്വാസികളെ വഴിതെറ്റിക്കുകയും ചെയ്യുമ്പോൾ അവർക്കെതിരെ യാതൊരു നടപടിക്കും ഒരുങ്ങാത്ത സഭാതലവൻ ഛത്തീസ്ഗഡിലെ പ്രശ്നത്തെ സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്നത് ഭരണഘടന അപകടത്തിലായിരിക്കുന്നു എന്നാണ്. എത്രമാത്രം പരിഹാസ്യമാണ് സഭാതലവന്റെ നിലപാട് എന്ന് പറയാതിരിക്കുവാൻ നിവൃത്തിയില്ല. അതുപോലെ തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് അതിരൂപതയുടെ ദൈനംദിന ഭരണ കർത്തവ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന മെത്രാപ്പൊലിത്തൻ വികാരിയാവട്ടെ നിയമരാഹിത്യമാണ് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത് എന്നുവരെ തട്ടിമുളിച്ചിരിക്കുകയാണ്. വിശുദ്ധ കുർബാന ഉൾപ്പെടെയുള്ള കൂദാശകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയിട്ടുള്ള വൈദികരെ ഇടവകളിൽ വികാരിമാരായി നിയമിച്ചുകൊണ്ട് സഭാ നിയമങ്ങൾ തനിക്ക് പുല്ലാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന മെത്രാപ്പൊലിത്തൻ വികാരിയാണ് ഛത്തീസ്ഗഡിലെ അറസ്റ്റിലായ കന്യാസ്ത്രീകളുടെ ചിലവിൽ രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നിയമപാഠം തകർന്നിരിക്കുന്നു എന്ന് പറയുന്നതിലുള്ള വിരോധാഭാസവും വിശ്വാസികൾ ശ്രദ്ധിക്കുന്നുണ്ട്.
എന്നിവരൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെയാണ് സി ബി സി ഐയുടെ പ്രസിഡന്റിൻ്റെ നിലപാടും. പതിനാറ് മാസക്കാലം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന പദവിയിൽ ഇരുന്നു കൊണ്ട് വിമതരുടെ പാട്ടിനൊപ്പിച്ച് നൃത്തം ചവിട്ടിക്കൊണ്ടിരുന്ന ഈ മഹനീയ വ്യക്തിത്വമാണ് ഛത്തീസ്ഗഡിലെ ക്രമസമാധാന പ്രശ്നത്തെപ്പറ്റിയും നിയമലംഘനത്തെപ്പറ്റിയുമൊക്കെ വാചാലായിരിക്കുന്നത്. ഈ അവസരം മുതലെടുത്തുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ തങ്ങളുടേതായിട്ടുള്ള കോമാളിത്തരങ്ങൾ ആടിത്തകർക്കുകയാണ്. അവർക്കിപ്പോഴുള്ള ക്രൈസ്തവ സ്നേഹം പറഞ്ഞറിയിക്കുവാൻ പറ്റാത്തതും വാക്കുകളിൽ കൊണ്ട് വ്യാഖ്യാനിക്കുവാൻ പറ്റുന്നതിനും അപ്പുറത്താണ്. ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ ഛത്തീസ്ഗഡിലും ഉണ്ടെങ്കിലും അവിടെയുള്ള ഈ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർക്കൊന്നും മിണ്ടാട്ടമേയില്ല എന്നുള്ളത് ഇവിടുത്തെ വിശ്വാസികൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിലും രാഷ്ട്രീയക്കാർക്ക് അതത്ര പിടുത്തം കിട്ടിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. എന്നിരുന്നാലും നമ്മുടെ മെത്രാന്മാർ ഇപ്പോൾ കഴിഞ്ഞ കാലമൊക്കെ പാടെ മറന്നിരിക്കുകയാണെന്ന് തോന്നുന്നു. ക്രൈസ്തവ സമൂഹത്തിന് അർഹതപ്പെട്ട ആനുകൂല്യങ്ങളെല്ലാം തട്ടിയെടുക്കുന്നതിനും അത് തങ്ങളുടെ സമുദായത്തിന് വേണ്ടി മാത്രമായി മാറ്റുന്നതിനുമൊക്കെ അശ്രാന്തമായി പ്രവർത്തിച്ചിരുന്ന സമുദായത്തിൻ്റെ നേതാക്കന്മാരൊക്കെ ഇപ്പോൾ അതിഭയങ്കരമായ ക്രൈസ്തവ സ്നേഹത്തെ കൊണ്ട് വീർപ്പുമുട്ടി നിൽക്കുകയാണ്. അവരുടെ പ്രകടനങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മുദ്രാവാക്യം മുഴക്കലുകളുടെ അകമ്പടിയോടെ നടത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ക്രൈസ്തവ സമുദായത്തിലെ അംഗങ്ങൾക്ക് ന്യായമായി ലഭിക്കുന്ന അവകാശങ്ങൾ തട്ടിയെടുക്കുക മാത്രമല്ല, ക്രൈസ്തവ കുടുംബങ്ങളുടെ ഭൂമി തട്ടിയെടുക്കുവാൻ മതത്തിൻ്റെ വഴി തേടിയ രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോൾ ക്രൈസ്തവ സ്നേഹം മറയാക്കി ക്രിസ്തുമത അധ്യക്ഷന്മാരുമായി അപകടകരമായ ചങ്ങാത്തത്തിന് തിടുക്കം കൂട്ടിക്കൊണ്ടിരിക്കുകയും ആ കെണിയിൽ കത്തോലിക്കാ സഭയിലെ മെത്രാന്മാർ വീഴുകയും ചെയ്യുന്നു എന്ന് വിശ്വാസികൾ ശ്രദ്ധിക്കുന്നു. ഈ അവസരത്തിൽ സഭ എന്താണ് ചെയ്യേണ്ടത് എന്ന് നമ്മുടെ നേതൃത്വം ചിന്തിക്കുന്നുണ്ടോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. ഭാരതീയരായ നമുക്ക് നമ്മുടെ മാതൃരാജ്യവും മാതൃരാജ്യത്ത് നിലനിൽക്കുന്ന സമാധാന അന്തരീക്ഷവും മാതൃരാജ്യം ലക്ഷ്യം വയ്ക്കുന്ന പുരോഗതിയുടെയും സാമ്പത്തിക അഭിവൃദ്ധിയുടെയും ഒക്കെ അന്തരീക്ഷം വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷ ന്യൂനപക്ഷ വിദ്വേഷമില്ലാതെ എല്ലാ ഭാരതീയരും ഒരു മനസ്സോടെ ജീവിക്കുന്ന ഭാവി കാലമാണ് നാം ഒക്കെയും ആഗ്രഹിക്കുന്നത്. ഭാരതത്തിൻ്റെ ഭരണഘടന ഓരോ പൗരനും തനിക്കിഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുവാനും തൻ്റെ മതം പ്രചരിപ്പിക്കുവാനുമുള്ള മൗലികമായ അവകാശവും സ്വാതന്ത്ര്യവും അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ പൗരനും തനിക്കിഷ്ടമുള്ള മതം സ്വീകരിക്കുവാനുമുള്ള അവകാശവും ഭരണഘടന ഉറപ്പു കൊടുക്കുന്നുണ്ട്. ഈശോയിൽ വിശ്വസിക്കുന്ന ഓരോ ക്രൈസ്തവനും ഈശോയെ പങ്കുവയ്ക്കുക എന്നുള്ള കടമയിലേക്കും കർത്തവ്യത്തിലേക്കും വിളിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ അടിസ്ഥാന വിശ്വാസ പ്രമാണമാണ്. ക്രിസ്തുവിനെ ലോകത്തിന് പങ്കുവയ്ക്കുന്നത് വഴി ലോകത്തിൽ സമാധാനവും സ്നേഹവും വളരും എന്നും അതുവഴിയായി ഏക സൃഷ്ടാവിൻ്റെ സന്തതികൾ എന്നുള്ള നിലയിൽ സമാധാനപൂർണമായ ജീവിത അന്തരീക്ഷവും പുരോഗതിയും കെട്ടിപ്പടുക്കുവാൻ ആകുമെന്നുള്ള അതാണല്ലോ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ പ്രത്യേകത.
ക്രൈസ്തവർ തങ്ങളുടെ സ്ഥാപനങ്ങളിലൂടെയും തങ്ങളുടെ സന്യസ്തരിലൂടെയും ഭാരതത്തിൽ ചെയ്യുന്നത് ഈ പ്രവർത്തനമാണെന്നും തങ്ങളുടെ ജീവിതം തന്നെ സമ്പൂർണ്ണമായി ഈശോയെ പങ്കുവയ്ക്കുവാൻ നൽകുന്നതിലൂടെ ഓരോ സന്യാസിനിയും സന്യാസിയും രാജ്യപുരോഗതിയിലൂടെയാണ് നേടിയെടുക്കുന്നതെന്നുമുള്ള നല്ല സന്ദേശം മുഴുവൻ ഭാരതത്തോടുമായി പങ്കുവയ്ക്കുവാനുള്ള അവസരമായി ഛത്തീസ്ഗഡിൽ നടന്നതുപോലെയുള്ള ദൗർഭാഗ്യകരമായ അവസരങ്ങളെ നാം മാറ്റേണ്ടതുണ്ട്. ഏതൊരു മതവിഭാഗത്തിലും മതഭ്രാന്തന്മാരും മതവരിയന്മാരും ഉണ്ട് എന്നുള്ള വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് തങ്ങളുടെ പ്രിയപ്പെട്ടവർ തങ്ങളുടെ മതവിശ്വാസം ഉപേക്ഷിച്ച് പോകുന്നത് ഒരു മതത്തിൽപ്പെട്ടവർക്ക് സഹിക്കുവാൻ സാധിക്കുകയില്ല എന്നും ഉള്ള സത്യങ്ങൾ നാം ഏവരും അറിഞ്ഞിരിക്കണം. തനിക്ക് എത്രമാത്രം പ്രധാനപ്പെട്ട വ്യക്തിയാണെങ്കിലും ക്രിസ്തു എന്ന വലിയ നിധിയെ കണ്ടെത്തിക്കഴിഞ്ഞാൽ തനിക്കുള്ളതെല്ലാം ഉപേക്ഷിച്ച് ആ നിധി തേടിപ്പോകുന്നത് ക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതയാണ് എന്നുള്ള പരമാർത്ഥമായ സത്യമാണ് നാം നമ്മുടെ വിശ്വാസത്തെ എതിർക്കുന്നവരുടെ മുമ്പിൽ സാക്ഷ്യമായി നൽകേണ്ടത്. ക്രിസ്തുവിനോടുള്ള വിരോധം നിമിത്തം ക്രിസ്ത്യാനികളെ കൊന്നെടുക്കുവാൻ ഇറങ്ങിത്തിരിച്ച സാവൂൾ എന്ന മനുഷ്യൻ ആ വിലപ്പെട്ട നിധിയെ തിരിച്ചറിഞ്ഞപ്പോൾ തനിക്കുള്ളതെല്ലാം ഉച്ഛിഷ്ടമായി പരിഗണിച്ച് ക്രിസ്തുവിൻ്റെ സുവിശേഷം ലോകത്തോട് പ്രസംഗിക്കുവാൻ ഇറങ്ങിയ സംഭവം ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഭാരതത്തിലെ പ്രധാനപ്പെട്ട വേദികളിലൂടെ സഹപൗരന്മാരുമായി പങ്കുവയ്ക്കുവാനുള്ള അവസരമായി കണക്കാക്കി സഭാ നേതൃത്വം പെരുമാറണം. രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെ ഏതാനും മതവര്യന്മാരുടെ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ട് വിലയിരുത്തുകയോ രാഷ്ട്രീയ പാർട്ടിയുമായിട്ടുള്ള സൗഹൃദത്തിൻ്റെ പാതകൾ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ സഭാ നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് വരുന്നത് ബഹുഭൂരിപക്ഷം വരുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ദൗർഭാഗ്യകരമാണ് എന്ന് സഭാ നേതൃത്വം തിരിച്ചറിയണം. ഛത്തീസ്ഗഡ് സംഭവത്തിൽ ഇന്ന് ക്രിസ്ത്യാനികളുടെ രക്ഷകരായി അവതരിച്ചിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് ഭാരതം ഭരിച്ചപ്പോഴും ഈ രാജ്യത്ത് സന്യസ്തർക്കെതിരെയും സഭാ സ്ഥാപനങ്ങൾക്കെതിരെയും ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം സഭാ നേതൃത്വം ഒരിക്കലും മറന്നു പോകരുത്. സഭാ സംരക്ഷണമോ ക്രൈസ്തവ മതവിശ്വാസ സംരക്ഷണമോ ഒന്നുമല്ല രാഷ്ട്രീയക്കാരൻ്റെയും മറ്റു മതസ്ഥരുടെയും ലക്ഷ്യമെന്നും അവരുടെ ഗൂഢമായ വികാരങ്ങൾ കേവലം സ്വാർത്ഥത മാത്രമാണെന്നും തിരിച്ചറിയുവാനുള്ള വിവേകം ക്രൈസ്തവ സഭാ നേതാക്കൾ കാണിക്കണം. ഛത്തീസ്ഗഡ് സംഭവത്തിൽ തന്നെ എടുത്തു പരിശോധിച്ചാൽ റെയിൽവേ സ്റ്റേഷനിൽ മൂന്ന് യുവതികളോടൊപ്പം കാണപ്പെട്ട കന്യാസ്ത്രീമാരെ പറ്റി സഭാവിരുദ്ധരായ അവർക്ക് വിവരം നൽകിയത് ഒരു റെയിൽവേ ഉദ്യോഗസ്ഥനാണെന്നും അദ്ദേഹം അറിയിച്ച അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ച വിവരത്തെ തുടർന്ന് അൻപതോളം വരുന്ന ബജരംഗദൾ പ്രവർത്തകർ ഈ രണ്ട് കന്യാസ്ത്രീകളെയും തടഞ്ഞു വെച്ച് ആക്രോശിക്കുകയും അവരോട് ക്ഷുഭിതരാവുകയുമൊക്കെ ചെയ്യുന്നതിൻ്റെ ചിത്രങ്ങളുമൊക്കെ നാം കാണുകയും ചെയ്തുവല്ലോ. ഇത് അഖിലേന്ത്യാ തലത്തിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു ആസൂത്രിത പരിപാടിയുടെ ഭാഗമാണെങ്കിൽ അത് നടക്കേണ്ടത് കേവലം ദുർഗ എന്ന പട്ടണത്തിൽ മാത്രമല്ല, മറിച്ച് ഇന്ത്യ മുഴുവനുമാണ്.
എന്നാൽ ഈ സംഭവത്തിന് മുമ്പോ അതിനുശേഷമോ ഛത്തീസ്ഗഡിലെ ദുർഗയിലൊഴിച്ച് വേറൊരിടത്തും ഇതിൻ്റെ തുടർച്ചയായ അക്രമ സംഭവങ്ങൾ നടന്നിട്ടില്ല എന്നുള്ള കാര്യം സഭാ നേതൃത്വം കാണാതെ പോകരുത്. ഇതിന് സമാനമായ സംഭവങ്ങൾ എല്ലാ കാലത്തും ഭാരതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യവും നമ്മുടെ മനസ്സിലേക്ക് വരണം. ഇത് നമുക്ക് മനസ്സിലാക്കി തരുന്നത് തങ്ങളുടെ മതത്തിൽ നിന്ന് ആളുകൾ ക്രൈസ്തവ മതത്തിലേക്ക് പോകുന്നത് ഇഷ്ടപ്പെടാത്ത ഒരു വിഭാഗം ആളുകൾ ഭാരതത്തിലുണ്ട് എന്നുള്ള വസ്തുതയാണ്. അങ്ങനെയുള്ള ഒരു സമൂഹത്തിലാണ് നാം സുവിശേഷത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നത് എന്നുള്ള തിരിച്ചറിവിൽ നിന്ന് നമ്മുടെ സഭാ പ്രവർത്തനങ്ങൾ നാം പുനഃക്രമീകരിക്കുവാൻ ഈ അവസരം ഉപയോഗിക്കണം. ഛത്തീസ്ഗഡിൽ നടന്ന സംഭവം തന്നെ പരിശോധിച്ചാൽ ഈ മൂന്ന് യുവതികളെ സന്യാസ ആശ്രമങ്ങളിലെ ജോലിക്കായി കൊണ്ടുവരുന്നതിനാൽ ഈ രണ്ട് കന്യാസ്ത്രീകൾ ട്രെയിൻ കയറി ദുർഗയിലേക്ക് പോകേണ്ടിയിരുന്നോ എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഈ മൂന്ന് യുവതികളും അവരുടെ മുതിർന്ന കുടുംബാംഗങ്ങളോടൊപ്പം മഠത്തിൽ എത്തിച്ചേർന്ന് അവിടെ ജോലിയിൽ പ്രവേശിക്കുകയും അവിടെ ജോലി ചെയ്യുന്നതിനാവശ്യമായ തൊഴിൽ കരാറിൽ ഏർപ്പെടുകയും അതിൻ്റെ കോപ്പികളും മറ്റും ബന്ധപ്പെട്ട ഓഫീസുകളിൽ എത്തിച്ച് മറ്റാർക്കും പഴി പറയാനോ കുറ്റം കണ്ടെത്തുവാനോ ചെയ്യാത്ത അവസരം കൊടുക്കാത്ത രീതിയിൽ അങ്ങനെയൊക്കെയാണ് ചെയ്തിരുന്നുവെങ്കിൽ ഈ ദൗർഭാഗ്യ സംഭവം ഒഴിവാക്കാമായിരുന്നു. അതോടൊപ്പം തന്നെ അഖിലേന്ത്യാ തലത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനങ്ങളും മറ്റും നടത്താതെ കോടതിയിൽ ഇവർക്ക് വേണ്ടി അഭിഭാഷകരെ ചുമതലപ്പെടുത്തി ഒരിക്കലും നിലനിൽക്കാത്ത കുറ്റാരോപണങ്ങളാണ് ഈ കന്യാസ്ത്രീകൾക്ക് നേരെ ചുമത്തിയിരിക്കുന്നത് എന്ന് കോടതിയെ ബോധിപ്പിച്ചിരുന്നു എങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ജാമ്യം ലഭിച്ച് ഇവർ പുറത്തു വരുമായിരുന്നു. എന്നാൽ അതിന് വിപരീതമായി ഭാരതം മുഴുവൻ, അതല്ലെങ്കിൽ ലോകം മുഴുവൻ ഇന്ത്യയിലെ മതഭീകരതയെപ്പറ്റി പ്രസംഗിക്കുവാനും പള്ളു പറയുവാനും പരിശ്രമിച്ചിട്ട് കോടതി ജാമ്യം നൽകിയില്ല എന്ന് പറയുന്നതിൽ എന്ത് മേന്മയാണുള്ളത്? കോടതികളിൽ ജോലി ചെയ്യുന്ന കോടതികളിലെ ന്യായാധിപന്മാരും തങ്ങൾ പെട്ടെന്ന് ജാമ്യം നൽകിയാൽ തങ്ങളുടെ തന്നെ ഭീഷണിക്ക് അത് അപകടമാകും എന്ന് തിരിച്ചറിഞ്ഞ് ജാമ്യം നിഷേധിക്കുന്നതായി കൂടെ പറയാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് നമ്മുടെ പ്രതിഷേധങ്ങളെല്ലാം മാറിയിരിക്കുന്നത്. എന്നെ പ്രതി ലോകം നിങ്ങളെ ദ്വേഷിക്കുമെന്നും എന്നെ പ്രതി ലോകം ദ്വേഷിക്കുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുക എന്ന് പറഞ്ഞ ക്രിസ്തുനാഥൻ്റെ സാക്ഷ്യം വഹിക്കുവാൻ മുന്നോട്ട് വരുന്നവർക്ക് ക്ലേശങ്ങൾ കൂടെ ഉണ്ടാകും എന്ന് ഈശോ പറഞ്ഞത് ഭംഗിവാക്കായല്ല, മറിച്ച് ഉറച്ച യാഥാർത്ഥ്യവുമാണ് എന്ന് നാം മനസ്സിലാക്കണം. ഭാരതത്തിൽ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുക നമ്മുടെ ചുമതലയാണ്, നമ്മുടെ കടമയാണ്. അത് ഭംഗിയായി നിർവഹിക്കുവാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതോടൊപ്പം ആ ഉത്തരവാദിത്വം ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ക്രൈസ്തവ സഭകളുടെ മേലധ്യക്ഷന്മാർക്കും സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ചുരുക്കുകയാണ്.